ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. Design Abaya ഷോപ്പിൽ ഇന്ന് കാണിക്കുന്നത് നല്ല വെറൈറ്റി അബയാസ് ആണ്. കളേഴ്സ് അബയ, ബ്ലാക്ക് അബയാസിന്റെ വെറൈറ്റി ടൈപ്സ് ഉണ്ട്. ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മൊത്തമായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് ആ മോഡൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇൻഷാല്ല ഉൾപ്പെടുത്താം. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു അബയ നല്ല അടിപൊളി അബയാണ് കേട്ടോ. നല്ല ജോർജറ്റ് ഫാബ്രിക് ചെയ്തെടുക്കുന്ന അബയാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസേഷനും ചെയ്ത് തരും കേട്ടോ. അതുപോലെ ബ്ലാക്ക് കളറിലും അവൈലബിൾ ഉണ്ട്. ഈ ഒരു കിടിലൻ അബായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് അബായാണ്. ബാക്ക് സൈഡിലും ഇതിന്റെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കാണാനല്ല, നേരിട്ട് കണ്ടാൽ കിടിലൻ ഐറ്റാണ്. ഒരുപാട് ആൾക്കാർ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൺലൈനിൽ കൂടുതൽ പോകുന്ന പീസാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു കളർ അബായ ഉണ്ടല്ലോ, ഇത് നല്ല എൻക്വയറിയുള്ള അബയാസാണ്. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ഏത് സ്ഥലമാണോ പറയുന്നത് അങ്ങോട്ടേക്ക് കൊറിയർ അയച്ചു തരും. അല്ലാതെ ആൾക്കാർക്ക് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഈ ഒരു അബയ വരുന്നത് നല്ല അടിപൊളി ടിക്ടോക്ക് ഫാബ്രിക്കിലാണ് റേറ്റ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ. ടിക്ടോക്ക് ഫാബ്രിക്കിൽ ഇങ്ങനത്തെ ഒരു അടിപൊളി കിടിലൻ വർക്ക് അബയൊക്കെ നിങ്ങൾക്ക് ഈ റേറ്റിൽ എവിടെ നിന്നും കിട്ടൂല. പക്ഷെ നമ്മുടെ ഡിസൈൻ അബയിൽ കിട്ടും കേട്ടോ. അടുത്ത കാണിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ മാത്രം വരുന്ന നല്ല അടിപൊളി ഹാൻഡ് വർക്ക് അബായാണ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിലേത് കളർ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും ചെയ്തു തരും, ഏത് മോഡൽ വേണമെങ്കിലും ചെയ്തു തരും. നിങ്ങൾക്ക് അമ്പർലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും, കഫ്താനായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. എല്ലാ സൈസിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഇത് നമ്മുടെ ഷോപ്പിലെ പുതിയൊരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ മോഡൽസ് ഒന്നും വേറെ എവിടെ നിന്നും കിട്ടൂല. അത്രയും കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ആയിരത്തിനടുപ്പിച്ചുള്ള അബയാസ് മാത്രം നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അബയ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഫുൾ സെറ്റാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ഉണ്ട്. നിങ്ങൾ ഷോപ്പിൽ വരികയാണെങ്കിൽ ഡയറക്റ്റ് തൊട്ട് നോക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്ക് ഓൺലൈനിലും വീഡിയോ കോൾ ഫെസിലിറ്റീസും അവൈലബിൾ ഉണ്ട്. ഈ ഒരു അബയ റുക്സ ഫാബ്രിക്കിൽ നമ്മൾ വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. കിടിലൻ അബായാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. അടുത്ത കാണിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം വരുന്ന നല്ല അടിപൊളി ജോർജറ്റ് അബായാണ്. ഇതിന്റെ ഹാൻഡിലെ വർക്ക്സ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഇട്ടാൽ തന്നെ കിടിലൻ വർക്കാണ്. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ഒരു അബയ വരുന്നത് ഇതിന്റെ കിടിലൻ ക്ലോത്താണ്. നമ്മുടെ ക്ലോത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. റേറ്റിൽ കോംപ്രമൈസിങ് ഉണ്ടാവും, പക്ഷേ ക്ലോത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതുകൊണ്ട് ആർക്കും നമ്മുടെ ഐറ്റംസ് എടുക്കുന്നതിന് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ക്ലോത്ത് മോശമായി പോവോ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഈ ഒരു അബയന്റെ റേറ്റ് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞാട്ടെ, ഏകദേശം എത്ര വരും എന്നുള്ളത്. എന്നാൽ ഞാൻ പറഞ്ഞുതരാം.
ഈ ഒരു അബയ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. നല്ല കിടിലൻ ഐറ്റാണ്. ഇതിൻ്റെ കളേഴ്സിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. എല്ലാ സൈസിലും ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ഫുൾ ബ്ലാക്ക് വർക്കിലാണ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. അടുത്ത കാണിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് നല്ല കിടിലൻ അബായാണ്. ഇതിൻ്റെ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബുക്കിങ്ങിലൂടെ നിങ്ങളോട് പറയുന്ന പ്ലേസിലേക്ക് നമ്മൾ കൊറിയർ അയച്ചു തരും. ഷോപ്പിലുള്ള റെഡി സ്റ്റോക്ക് ഐറ്റംസ് നമ്മൾ ഫൈവ് ഡേയ്സ് കൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കും കേട്ടോ. എല്ലാ ഐറ്റംസും മാത്രമേ കസ്റ്റമൈസേഷൻ ഉണ്ടാവുള്ളൂ. കസ്റ്റമൈസേഷൻ ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. എവിടെ വേണമെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും കേട്ടോ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ബീഡ്സ് വർക്ക് അബായാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ഉണ്ട്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കളേഴ്സ് അവൈലബിൾ ആയൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. ഈ ഒരു അബയ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു അബയ ഈ ഒരു റേറ്റ് കംഫർട്ട് റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത് അത്രയും ഓഫർ റേറ്റിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ക്ലോത്തൊക്കെ മോശമായിരിക്കും ഈ റേറ്റിനൊക്കെ തരുന്നതെന്നുള്ളത്. ഷോപ്പിൽ വരിക, ഷോപ്പിൽ വന്നിട്ട് ഒന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്തെടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ഒരു പീസ് വരുത്തിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ നമ്മൾ റുക്സ ഫാബ്രിക്കിൽ നല്ല അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. നമ്മൾ ഈദ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈദിനേക്ക് ഓർഡർ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോഴേ ഓർഡർ എടുക്കാം. ഷോപ്പിൽ ഒരുപാട് ഈദ് കളക്ഷൻസിൻ്റെ കളക്ഷൻ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ വരാൻ പറ്റുന്ന ആൾക്കാർ ഷോപ്പിൽ വരിക. ഈ ഒരു അബയ ആയിരത്തി നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആയിരത്തി നൂറ്റി എൺപതിന് ഇതുപോലത്തെ നല്ല കിടിലൻ അബായ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടും? എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. നമ്മൾ ഡിസൈൻ അബയിൽ മാത്രമുള്ള കളക്ഷനാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. ഒരുപാട് മോഡൽസ് ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇടുന്നതാണ്. അത് ഏത് ടൈപ്പ് മോഡൽ വേണമെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ ഇൻഷാല്ലാ നമ്മുടെ ഷോപ്പ് വരുന്നുണ്ട്. അത് ഞാൻ സസ്പെൻസ് ആണ് കേട്ടോ. ഏത് ജില്ലയിലാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് ജില്ലയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. എവിടെയാണ് കൂടുതൽ കമൻറ്റ് നമുക്ക് നോക്കാമല്ലോ. ഈ അത് അടുത്ത് കാണിക്കുന്നത് അംബ്രല ടൈപ്പിൽ വരുന്നത് നല്ല കിടിലൻ എംബ്രോയ്ഡറി അബയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുള്ള് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും നല്ല കിടിലൻ എംബ്രോയ്ഡറി ആണ്. അതുപോലെ എല്ലാ സൈസിലും നമ്മൾ ചെയ്യും കേട്ടോ. ഇപ്പോൾ അറുപത് സൈസുള്ളവർക്കൊക്കെ ആ സൈസ് കിട്ടുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. ഒരു ഡൗട്ടും വേണ്ട, എല്ലാ സൈസിലും നമ്മൾ ചെയ്തു തരും. നിങ്ങൾ പറയുന്ന മോഡലും ചെയ്തു തരും കേട്ടോ. ഇപ്പോൾ സാധാ അബയ ഈ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും. എല്ലാ ടൈപ്പിലും ചെയ്യും കേട്ടോ. അടുത്ത കാണിക്കുന്ന ഈ ഒരു അബയ ഉണ്ടല്ലോ, ഒരുപാട് കളേഴ്സിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യും. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്. ഇത് ഈ ഷോപ്പ് എവിടെയാണ്, അതുപോലെ നിങ്ങൾക്ക് ഇതുപോലത്തെ കളക്ഷൻസ് എല്ലാം നമുക്ക് ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇരിക്കൂർ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസ്ലാഹി സ്കൂളിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾ കാണുന്ന ഭാഗത്ത് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫാമിലീസ് ആയിട്ടും ഒക്കെ വരാവുന്നതാണ്. പാർക്കിംഗ് സൗകര്യമൊക്കെ അവൈലബിൾ ഉണ്ട്. ഈ ഒരു ബാക്കായിട്ട് ഇടുന്ന ഈ ഒരു ഹിജാബിൻ്റെ ഒരു ക്യാപ്പാണിത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസിനാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ഉണ്ട്. അതുപോലെ ഓൺലൈനായിട്ട് അയച്ചു തരും കേട്ടോ. അടുത്തത് നിസ്കാര കുപ്പായമാണ്. നിസ്കാര കുപ്പായം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. കോട്ടൺ ആയാലും ക്രീപ്പ് ആയാലും പ്രിൻ്റ് ആയാലും ഏത് ടൈപ്പ് നിസ്കാര കുപ്പായം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അടുത്ത കാണിക്കുന്നത് നല്ല കിടൻ അബായാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രം വരുന്നുള്ളൂ. ഇത് ഹാൻഡ് വർക്ക് മോഡലായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ഫുൾ ബ്ലാക്ക് വർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. അല്ലെങ്കിൽ വേറെ ഏത് കളറിൽ വേണമെങ്കിൽ നിങ്ങൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. ഏത് ടൈപ്പ് ക്ലോത്തിൽ വേണമെങ്കിലും ചെയ്യും. എല്ലാ ക്ലോത്തും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇമ്പോർട്ടൻ്റ് നിത, സൂം, അജ്വ, കൊറിയൻ, അതുപോലെ ഏത് ടൈപ്പ് ക്ലോത്താണ് നിങ്ങൾക്ക് വേണ്ടത് അതേപോലെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. ഈ ഒരു അബയ നല്ല അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത്. ആയിരത്തി നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഷോപ്പിൽ വരുന്ന ആൾ വരിക. Thank you.